ആ, ബ- ബാക്കി ഡിസ്കഷൻ, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനും കാര്യങ്ങളും നമുക്ക് മസ്കറ്റ് ഹോട്ടലിലാണെന്ന് പറയും.
യവനസുന്ദരി എന്നൊക്കെ ഞാനിതുവരെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പതാ എന്റെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നു.
അവിടെ പോകുന്നു. അവിടെ പോയപ്പോഴാണ് അതൊരു ട്രാപ്പാണെന്ന് അറിയുന്നതും ഞാനൊരു റൂമിനകത്ത് ലോക്ക്ഡൗൺ ആണെന്ന് അറിയുന്നതും ആം, എൻ്റെ സമ്മതമില്ലാതെ അയാൾ വളരെ ഹീനമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നതും ഇൻസേർഷൻ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല നായിന്റെ പട്ടി മോനെ. നൻപക്ക കൊത്തില്ല നൻ മകനേ. ചേർത്തിക്കോ, വിടണ്ട, ഞാനൊന്ന് ചെണ്ട കൊട്ടട്ടെ.
ബാക്കി പറ.
ആ, ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്,
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ,
നിങ്ങൾ തെളിച്ചു പറയ്.
അയാളുടെ നിന്ന് വന്നൊരു കോളാണ്.
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോ എന്നൊരു ഡൗട്ട്.
ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഈ പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു. ആ, വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, ഉം, ആ, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
അടിപൊളി.
ആ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ? ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്.
എന്താല്ലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ടമല്ലേ?
വൃത്തി കിട്ടവനെ, നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കുന്നത്? അയ്യോ.
ഒരു കോളിൽ, it was a call and ഞാൻ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം?
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
ഉം, ഈ രീതിയിലൊക്കെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. And what he said was, രേവതിക്ക് uh, രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിൽ ഒമ്പത് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ട്.
മൗനം സമ്മതം.
അപ്പൊ രേവതി ഏതെങ്കിലും സ്ത്രീകളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആരെങ്കിലും കൊച്ചിയിലുണ്ടെങ്കിൽ ഒന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുത്തനാണ് അയാൾ.
സോറി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതുപോലെ എത്രയോ അനുഭവങ്ങളുണ്ട്, എത്രയോ അനുഭവങ്ങൾ.
ഇതൊരു കേസാക്കണ്ട, ഈ കോളനി മുഴുവൻ ബാഡ് സ്മെല്ലാവും.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.